എല്ലാവർക്കും റിയൽ ഇൻഫോബിറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കും റിയൽ ഇൻഫോബിറ്റ്സ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. വീട് എന്നത് ഏതൊരു മനുഷ്യൻ്റെയും സ്വപ്നമാണ്. എന്നാൽ സാമ്പത്തികം കുറഞ്ഞവർക്ക് വീടുണ്ടാക്കുക എന്നത് ഒരു ബാലികേറാമല തന്നെയാണ്. സാമ്പത്തികമില്ല എന്ന കാരണത്താൽ തന്നെ ഒരു ലോൺ എടുക്കുന്നതിനോ മറ്റോ ജാമ്യം നൽകാനോ ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ലോണും ലഭിക്കുന്നതല്ല. ഈ ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ പുതിയൊരു പദ്ധതിയുമായി വന്നിട്ടുള്ളത്. വീടില്ലാത്തവർക്ക് വീട് വെക്കുന്നതിനായി 20 ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ തരും. ഈടില്ലാതെ നൽകുന്ന ഒരു വായ്പയാണിത്. വായ്പ അനുവദിച്ചതിന് ശേഷം തിരിച്ചടവിനായി 30 വർഷം കാലയളവ് തരുന്നതും ഈ പദ്ധതിയുടെ പ്രത്യേകതയും ആശ്വാസവുമാണ്. ഈ കാലയളവിൽ പലിശരഹിതമായാണ് തിരിച്ചടവ് വരുന്നത്. എന്നാൽ കൃത്യസമയത്ത് തന്നെ തിരിച്ചടക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ പലിശയില്ലാതെ നമുക്ക് വീട് വെക്കാനാവൂ. ഭവന വായ്പ എന്ന പേരിൽ ബാങ്കുകളും മറ്റ് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളും നൽകുന്ന തുകയ്ക്ക് സാധാരണക്കാരന് താങ്ങാനാവാത്ത പലിശ ബാധ്യതയാണ് വരാറുള്ളത്. ഇതിനൊരു ആശ്വാസം എന്ന നിലക്കാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി കൊണ്ടുവരുന്നത്. സാധാരണക്കാർക്ക് യാതൊരുവിധ ജാമ്യവുമില്ലാതെ 20 ലക്ഷം രൂപ വരെ വായ്പയായി ലഭിക്കുന്ന പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നത്. ഇടത്തരം വരുമാനമുള്ളവരെ ലക്ഷ്യം വെച്ചാണ് ഇത്തരമൊരു പദ്ധതി മോദി സർക്കാർ കൊണ്ടുവരുന്നത്. ഗ്രാമീണ മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാമ്പത്തിക ക്രയവിക്രയം വർദ്ധിപ്പിക്കാനും ഈ പദ്ധതി ഉപകരിക്കുമെന്നാണ് പ്രതീക്ഷ. 30 വർഷം വരെയുള്ള കാലയളവാണ് ഈ പദ്ധതിക്ക് തിരിച്ചടവ് ആയിട്ടുള്ളത്. അടുത്ത സാമ്പത്തിക വർഷം തന്നെ ഈ പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിരിക്കുമെന്നാണ് വിവരം. 20 ലക്ഷം രൂപ 30 വർഷ കാലയളവിനുള്ളിൽ തിരിച്ചടച്ചാൽ മതി. കുറഞ്ഞ തവണ വ്യവസ്ഥയും കൂടുതൽ കാലയളവും ലഭിക്കുമെന്നത് ഈ പദ്ധതിയിൽ ചേരുന്നവർക്ക് ഗുണകരമായിരിക്കും. നഗര ഭവന നിർമ്മാണത്തിന് മിതമായ നിരക്കിൽ വായ്പ ലഭ്യമാക്കുന്നതിന് പലിശ സബ്സിഡി പദ്ധതി ഉണ്ടാകുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇക്കഴിഞ്ഞ ബജറ്റിനിടയിൽ ഉറപ്പു നൽകിയിരുന്നു. ഈ പദ്ധതിക്ക് കീഴിൽ യോഗ്യമായ വരുമാനം, തുല്യമായ പ്രതിമാസ ഗഡു, അറ്റ പ്രതിമാസ വരുമാന അനുപാതം തുടങ്ങിയ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നതിന് ധനകാര്യ, നഗരഭവനകാര്യ മന്ത്രാലയങ്ങൾ, നാഷണൽ ഹൗസിംഗ് ബാങ്ക്, മറ്റ് വാണിജ്യ ബാങ്കുകൾ എന്നിവയുമായി ചർച്ച നടത്തി വരികയാണ്.
ചർച്ചയിൽ ധാരണയാകുന്ന മുറയ്ക്ക് പദ്ധതി നടപ്പാക്കും. പ്രധാനമന്ത്രി ആവാസ് യോജന 2.0 എന്നൊരു പദ്ധതി കൂടി കേന്ദ്രത്തിന്റേതായി ഉണ്ട്. PMAYU പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി ഭവനങ്ങളുടെ നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം നൽകും. വീട് വാങ്ങിക്കുന്നതോടൊപ്പം വാടക കൊടുക്കുന്നതിനും ഈ പദ്ധതിയിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. നഗരങ്ങളിൽ മധ്യവർഗ കുടുംബങ്ങളെ ലക്ഷ്യം വെച്ചാണ് ഈ പദ്ധതി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ പദ്ധതിയിൽ 5 വർഷത്തേക്ക് 10 ലക്ഷം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. 2.30 ലക്ഷം കോടി രൂപ ഈ പദ്ധതിയിലൂടെ സബ്സിഡിയായി നൽകും. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ മധ്യവർഗ കുടുംബങ്ങളുടെ പ്രതിഷേധം ബിജെപിക്ക് തിരിച്ചടിയായിരുന്നു. രാജ്യത്തെ മധ്യവർഗത്തെ പ്രീണിപ്പെടുത്തുക എന്നൊരു ഉദ്ദേശവും കൂടി സർക്കാരിനുണ്ട്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി റിയൽ ഇൻഫോബിറ്റ്സ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. Thank you for watching.